Hi, good morning all. നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒരുപാട് പ്രതീക്ഷകളും ആഗ്രഹങ്ങളും ഒക്കെ കൂടെ കൊണ്ട് നടക്കുന്ന ഒരാളായിരുന്നു. നമ്മുടെ ഷുഗർ ലെവലൊക്കെ നല്ല കൺട്രോൾ ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ അച്ചീവ് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് റെസൊല്യൂഷൻസൊക്കെ എടുത്തിട്ടുണ്ടാവും. പക്ഷെ എപ്പോഴും നമ്മൾ റെസൊല്യൂഷൻ എടുക്കുമ്പോൾ അത് കുറച്ച് നാളത്തേക്കല്ലാതെ നല്ല നമ്മൾ അടുത്ത ഒരു വർഷത്തേക്ക് എത്തിക്കുന്നത് വരെ, അല്ലെങ്കിൽ അത് ലൈഫ് ലോങ് കൊണ്ടുപോകുന്നവരെ റെസൊല്യൂഷൻ എടുത്തിട്ടുള്ള എത്ര പേരുണ്ട്, അത് ചെയ്യുന്നവരെത്ര പേരുണ്ട്? നമ്മൾ ഒരുപാട് പേര് റെസൊല്യൂഷൻസൊക്കെ എടുക്കും. ഒരു രണ്ട് മാസം അല്ലെങ്കിൽ ഒരു മാസം അല്ലെങ്കിൽ ഒരു പത്ത് ദിവസമൊക്കെ കഴിയുമ്പോൾ വീണ്ടും പഴയ ഒരു സ്റ്റേറ്റിലേക്ക് പോകുന്ന ആൾക്കാരാണ് കൂടുതൽ. പക്ഷെ അതിൻ്റെ കൺസിസ്റ്റൻസിയാണ് ഏറ്റവും പ്രധാനം. നമ്മളെപ്പോഴും ഒരു കാര്യം തീരുമാനിക്കുമ്പോൾ ഇപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും. അപ്പോൾ നമ്മളിപ്പോൾ ഉറങ്ങിയിട്ട് എണീക്കുന്നതായിരുന്നു. ഇപ്പോൾ സാധാരണ ഒരു ആറ് മണി ഏഴ് മണിക്ക് എണീക്കുന്ന ഒരാളാണെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും മുമ്പ് എണീക്കാനായിട്ട് ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതായിരിക്കും. നമ്മുടെ ഹെൽത്തിൻ്റെ ജേണിയിൽ അതൊരുപാട് മാറ്റങ്ങൾ നിങ്ങളിലേക്ക് വരുത്തും. കാരണം നമുക്ക് ഇതുവരെ നമ്മളൊന്നും ശ്രദ്ധിക്കാത്ത ഒരാൾ ഒരു മണിക്കൂർ മുമ്പ് എണീറ്റ് ഒരു എക്സസൈസ് എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്യുക, അതുപോലെ തന്നെ എന്തെങ്കിലും ഹെൽത്തിന് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ഒരു മണിക്കൂർ കണ്ടെത്തുക, അല്ലെങ്കിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ഒരു ബാഡ് ഹാബിറ്റ്സ് ഒഴിവാക്കുക, അങ്ങനെ ഒരു എന്തെങ്കിലും ചെറിയൊരു കാര്യം നമ്മൾ മുന്നിലേക്ക് വെച്ചിട്ടുണ്ടാവും. ചിലപ്പം ഈ ന്യൂ ഇയർ ആവണമെന്നൊന്നുമില്ല, അതിന് മുമ്പേ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ പ്ലാൻ ചെയ്തിട്ടുള്ള ആ ന്യൂ ഇയറിന് നമ്മളത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന എത്ര പേരുണ്ട് ഈ ഒരു ഗ്രൂപ്പിൽ? അതുപോലെ തന്നെ നിങ്ങൾക്ക് എത്ര പേർക്ക് ഇങ്ങനെയൊരു ആഗ്രഹമുണ്ട് ഒരു ഹെൽത്തിന് വേണ്ടി ഒരു മണിക്കൂർ മാറ്റി വയ്ക്കാനും, അതുപോലെ തന്നെ ഹെൽത്തിനെ കുറിച്ച് കൂടുതൽ അറിയാനും ആരോഗ്യത്തെക്കുറിച്ച് കൂടുതൽ ശ്രദ്ധിക്കാനും ഒരു ടൈം. ഇപ്പോൾ ഏകദേശം നമ്മളിപ്പം പലപ്പോഴും വെബിനാറൊക്കെ അറ്റൻഡ് ചെയ്യാനായിട്ട് നമ്മൾ പറയുന്ന സമയത്ത് പലരും പറയുന്നൊരു കാര്യം ആ സമയത്ത് പറ്റില്ല അല്ലെങ്കിൽ സമയമില്ല എന്ന് പറയാറുണ്ട്. അപ്പോൾ ആ സമയമില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രയോറിറ്റി വേറെ പല കാര്യങ്ങൾക്കും ആയതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ സമയത്ത് നമ്മൾ ഓൾറെഡി വർക്കിലായിരിക്കാം. പക്ഷേ നമുക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള സമയത്ത് പോലും പലപ്പോഴും നമ്മൾ ഹെൽത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കാണ്ട് നമ്മൾ വേറെ പല കാര്യങ്ങളിലും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കുക, ഹെൽത്ത് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് മുന്നോട്ട് മറ്റ് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റുള്ളൂ. ബിസിനസ്സിലാണെങ്കിലും ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മുടെ daily day to day activities വളരെ സ്മൂത്തായിട്ട് പോകാൻ പറ്റുന്നത് നല്ല ആരോഗ്യം ഉണ്ടെങ്കിലാണ്. നമ്മൾ നല്ല ആരോഗ്യം എന്ന് പറയുന്നത് നമുക്ക് ശാരീരികവും മാനസികവും സാമൂഹികവുമായിട്ടുള്ളൊരു സുസ്ഥിതിയാണ് നമ്മൾ നല്ല ആരോഗ്യം എന്ന് പറയുക. അല്ലാതെ നമ്മൾ വെറുതെ നമുക്കൊരു അസുഖവും ഇല്ല എങ്കിൽ നമ്മൾ നല്ല ആരോഗ്യമെന്ന് ഒരിക്കലും പറയില്ല. അതുപോലെ തന്നെ നമ്മുടെ ന്യൂട്രീഷൻ്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ ഞാൻ എല്ലാ ഫുഡും കഴിക്കുന്നുണ്ട് എന്ന് പറയുമ്പം നമ്മൾ പല തരം ഫുഡ് ഗ്രൂപ്പ്സ് നമുക്കുണ്ട്. അപ്പോൾ നമ്മൾ ഓരോ ഫുഡ് ഗ്രൂപ്പ്സിൽ നിന്നും ഫുഡ് ഗ്രൂപ്പ്സിൽ നിന്നെല്ലാം കഴിക്കുന്നുണ്ടോ, അന്നജം അടങ്ങിയിട്ടുള്ള ഫുഡ് കഴിക്കുന്നുണ്ട്, പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ളത് കഴിക്കുന്നുണ്ടോ, ഒരു ദിവസം അത് എത്ര കഴിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഫാറ്റ്, അതായത് എസെൻഷ്യൽ ന്യൂട്രിയൻസ് ആണ് ഇതെല്ലാം തന്നെ, അന്നജം, പ്രോട്ടീൻ, അതുപോലെ തന്നെ ഫാറ്റ്, ഇതെല്ലാം നമ്മൾ കൃത്യമായിട്ട് കഴിക്കുന്നുണ്ടോ എന്നുള്ളത് നോക്കുമ്പോൾ ചിലപ്പോൾ അത് കുറച്ചുണ്ടാവാം. പക്ഷെ അതർ വൈറ്റമിൻസും മിനറൽസും കിട്ടുന്നതായിട്ടുള്ള പഴങ്ങളും പച്ചക്കറികളും എത്രത്തോളം നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നുണ്ട്, നമ്മുടെ ഫാമിലി ഉൾപ്പെടുത്തുന്നുണ്ട് എന്നുള്ളത് പ്രത്യേകം നമ്മൾ നോട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ചിലപ്പോൾ നമ്മളൊന്ന് ഞാനിപ്പം ഒരു ഡയറ്റ് റീകോൾ എടുക്കുന്ന സമയത്ത് പലരുടെ ചോദിക്കുമ്പം നമ്മൾ എത്ര നാളെ എത്ര ദിവസം നമ്മൾ ഇലക്കറികൾ കഴിക്കാറുണ്ട് എന്ന് ചോദിക്കും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങൾ എത്ര ദിവസം ആഴ്ചയിൽ എത്ര ദിവസം ഇലക്കറികൾ നിങ്ങൾ കഴിക്കുന്നുണ്ട്, കഴിക്കുന്നുണ്ടോ നിങ്ങൾ ഇലക്കറികൾ? അപ്പം അപ്പം നോക്കുന്ന സമയത്ത് ഉണ്ടാവും ചിലർ രണ്ട് തവണ, ചിലർ ഒരു തവണ, ചിലർ കഴിക്കുന്നേ ഇല്ല, മാസത്തിലൊരു തവണ രണ്ട് തവണ കഴിക്കുന്നുള്ളൂ എന്ന് പറയാറുണ്ട്. അപ്പം നമ്മളൊരു ഫുഡിനകത്ത് ഈ ഇലക്കറികൾ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് അസസ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫുഡിൽ നിങ്ങൾ എത്ര പ്രാവശ്യം നമ്മളിപ്പം പലപ്പോഴും ഒരാഴ്ച വെച്ച് നോക്കുക, ആഴ്ചയിൽ എത്ര ആഴ്ച ഉണ്ടാവും എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. രണ്ട് തവണ ഒരു തവണയൊക്കെ ആണെങ്കിൽ അത് കുറവാണ്. എല്ലാ ദിവസവും ഉണ്ടെങ്കിൽ അത്രയും നല്ലത്. ആഴ്ചയിൽ ഒരു അഞ്ച് ദിവസമെങ്കിലും കഴിക്കുക, മിനിമം ഒരു മൂന്ന് ദിവസമെങ്കിലും കഴിക്കാനായിട്ട് നിങ്ങൾ ശ്രമിച്ചില്ലെങ്കിൽ അവിടെ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ പൂർണ്ണമായിട്ടുള്ളൊരു പോഷണത്തിൽ നിങ്ങൾ എത്തുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അതുപോലെ തന്നെയാണ് പ്രോട്ടീൻ്റെ കാര്യം പറയുമ്പോൾ നമ്മൾ നോൺ വെജ് എത്ര എടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ മുട്ട ആഴ്ചയിൽ എത്ര ദിവസം കഴിക്കുന്നുണ്ട്, മീറ്റ് എങ്ങനെയാണ് എത്ര ദിവസം ഉണ്ട്, ആഴ്ചയിൽ എത്ര ദിവസം എടുക്കുന്നുണ്ട്, മാസത്തിൽ എത്ര ദിവസം എടുക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് എത്ര എത്തോളം നമ്മൾ മറ്റ് ഓരോ ഫുഡുകളും യൂസ് ചെയ്യുന്നുണ്ടെന്ന് ചോദിക്കും, എണ്ണ എത്ര യൂസ് ചെയ്യുന്നുണ്ടെന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് നമുക്ക് ഭയങ്കരമായിട്ട് മനസ്സിലാകുന്നൊരു കാര്യം, പ്രോട്ടീൻ ഡെഫിഷ്യൻസി ഒരുപാട് പേരിൽ കാണുന്നുണ്ട്. പ്രോട്ടീൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടാവാനായിട്ടുള്ള പ്രധാന കാരണം നമ്മൾ ഒരുപാട് പേര് നോൺ വെജ് കഴിക്കുന്നുണ്ടെങ്കിലും സഫീഷ്യൻ്റ് ആയിട്ടുള്ള ബോഡി വെയിറ്റ് അനുസരിച്ചുള്ളൊരു പ്രോട്ടീൻ അവർക്ക് എത്തുന്നില്ല എന്ന് വേണം പറയാനായിട്ട്. പലപ്പോഴും അവർ കഴിക്കുന്നത് അൺഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ ഡീപ്പ് ഫ്രൈ ചെയ്തിട്ട് അല്ലെങ്കിൽ നല്ലോണം എണ്ണ വരുന്ന രീതിയിൽ ഷാലോ ഫ്രൈ ചെയ്ത് ഒക്കെ എടുക്കുന്ന രീതി ഞാൻ കാണാറുണ്ട്. അപ്പോൾ അങ്ങനെ പലപ്പോഴും നമ്മൾ കഴിക്കുന്നത് ഹെൽത്തി ആയിട്ടല്ല കഴിക്കുന്നത് മാത്രമാണ് നമ്മൾ കാണാറ്, പക്ഷെ സഫീഷ്യൻ്റായിട്ട് പ്രോട്ടീൻ കഴിക്കുന്നത് കാണാറില്ല. അപ്പോൾ നിങ്ങളുടെ പല കാരണങ്ങൾ കൊണ്ട് ഇപ്പം നോൺ വെജ് കഴിച്ചത് കൊണ്ടാണ് ഷുഗർ കൂടുന്നതെന്നൊന്നുമില്ല. നോൺ വെജ് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഒരു പോഷണം തന്നെയാണ്. മാത്രമല്ല ബി കോംപ്ലക്സ് ആയിട്ടുള്ള വൈറ്റമിൻസ് കിട്ടുന്നത് നോൺ വെജിൽ നിന്നാണ്. അപ്പോൾ അത് ഒഴിവാക്കേണ്ട ഒന്നല്ല, പക്ഷെ കഴിക്കുന്നത് ഏത് രീതിയിൽ കഴിക്കണം, എങ്ങനെ കഴിക്കണം എന്നുള്ളത് മനസ്സിലാക്കിയെങ്കിൽ മാത്രമാണ് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നോണിനെ ഹെൽത്തി ആയിട്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. നല്ലൊരു രീതിയിലുള്ള ഒരു ഗൈഡൻസോടുകൂടി നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏത് ഫുഡും ഏത് രീതിയിലാണെങ്കിലും നമ്മൾ ഉപയോഗിക്കുന്നത് നമുക്ക് എങ്ങനെ കഴിക്കണമെന്നും ഏത് രീതിയിൽ നമുക്കത് ബോഡിക്ക് ഗുണം ചെയ്യുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് കഴിയും. പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഫുഡ്, അതുപോലെ തന്നെ leafy vegetables, other vegetables, milk, milk product, അതുപോലെ തന്നെ അന്നജം, പ്രോട്ടീൻ, മാംസ്യം കൂടുതലടങ്ങിയിട്ടുള്ള ഫുഡുകളെല്ലാം നമ്മൾ കഴിക്കണമെന്ന് പറയുന്നതിന്റെ പ്രധാന കാരണം, ഒരു ദിവസം തന്നെ നമ്മുടെ ഫുഡ് ബാലൻസ് ചെയ്ത് പോവുകയാണെങ്കിൽ നമ്മുടെ ആ ദിവസം തന്നെ ബാലൻസിങ് ആയിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ബോഡിയിൽ ഉണ്ടാക്കുന്ന വൈറ്റമിൻസിന്റെ അളവ്, നമ്മുടെ ശരീരത്തിനകത്ത് ആവശ്യമായിട്ടുള്ള ബോഡിക്ക് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻസ്, മിനറൽസ്, അതുപോലെ തന്നെ മേജർ ന്യൂട്രിയൻസ് എല്ലാം തന്നെ ശരിയായിട്ട് ലഭിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ ബാലൻസിങ് എന്ന് പറയുന്നത് നമ്മുടെ ഫുഡിൽ മാത്രമല്ല വേണ്ടത്, നമ്മുടെ എനർജി ലെവൽ ബാലൻസ് ചെയ്യണം, അതുപോലെ തന്നെ നമ്മുടെ സ്ലീപ്പ് ബാലൻസ് ചെയ്യണം, നമ്മുടെ എക്സസൈസ് ഒരു ബാലൻസിലേക്ക് പോകണം. അപ്പോൾ നമ്മുടെ എക്സസൈസും ഫുഡും അതുപോലെ തന്നെ നമ്മുടെ മെൻ്റൽ ആക്ടിവിറ്റീസും ബാലൻസ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് എല്ലാതരം അച്ചീവ്മെൻറ്റ്സും നമുക്ക് ലഭിക്കും. മാത്രമല്ല, ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി ആറ് നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല രീതിയിലുള്ള ആരോഗ്യത്തിന്റെ കാര്യത്തിലാണെങ്കിലും സാമ്പത്തികമായിട്ടുള്ള കാര്യത്തിലാണെങ്കിലും അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലിയുടെ ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. ഫാമിലി ലൈഫിൽ വളരെയധികം നന്മകളും സ്നേഹവും സന്തോഷവും ഒക്കെ ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. Thank you so much ഈ വീഡിയോ വാച്ച് ചെയ്തതിലും. അതുപോലെ തന്നെ നിങ്ങൾ എത്ര ഇലക്കറികൾ കഴിക്കുന്നുണ്ട്, നിങ്ങൾ ഇലക്കറികൾ കഴിക്കുന്ന ആളാണോ, ആഴ്ചയിൽ എത്ര ദിവസം കഴിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ പ്രോട്ടീൻ എത്ര ദിവസം കഴിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഡയറ്റിനെ കുറിച്ചോ ലൈഫ് സ്റ്റൈലിനെ കുറിച്ചോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനുണ്ടോ എന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. Thank you so much. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you. Happy new year.